അതെ, നിങ്ങളെല്ലാവരും ഓക്കെ അല്ലേ? ഇന്ന് ഞാനും ഇക്കച്ചിയും ചിക്കുവും അൽത്തുവും കൂടിയാണ് ഒരു സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിട്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറുള്ള സ്ഥലമാണ്. പക്ഷേ ഇപ്രാവശ്യം പോകുന്നതിന് കാരണം ഇക്കച്ചിയാണ്. കാരണം ഇക്കച്ചി ഏതോ ഒരു ഷോർട്സിലോ റീൽസിലോ ഈ ഒരു സ്ഥലം കണ്ടു. പത്തനംതിട്ടക്കാരായിട്ട് നമുക്ക് ആ സ്ഥലം അറിയത്തില്ലേ എന്ന് ഞങ്ങളോട് ചോദിച്ചപ്പോൾ ആഹാ ഈ സ്ഥലത്തിന്റെ കാര്യമാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് നേരെ പുള്ളിയും കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഏതാണ് സ്ഥലം എന്നല്ലേ നിങ്ങളുടെ ചോദ്യം? വേറെ എവിടെയും അല്ല, ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിലുള്ള വീക്കോട്ടയം പാറയിലാണ് കേട്ടോ ഞങ്ങൾ വന്നത്.
ഇഷ്ടപ്പെട്ടോ ചിക്കു?
വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ എന്നാ രസമാണെന്നറിയാമോ? അടിപൊളി കാറ്റുമാണ്. സൺസെറ്റൊക്കെ അവിടെ ആ പാറയിൽ ഇങ്ങനെ ഇരുന്ന് ഇരുന്നോ കിടന്നോ ഒക്കെ നമുക്ക് സൺസെറ്റ് കാണാനായിട്ട് പറ്റും. ഞങ്ങളെല്ലാവരും സൺസെറ്റ് കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് സൺസെറ്റൊക്കെ കണ്ട് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ലോണം വിശന്നതുകൊണ്ട് നേരെ കോന്നി മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തുള്ള വാരൻസ് ബാർബിക്യൂ കമ്പനിയിലേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങ് പോന്നു. അവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് നേരം ഇരുന്നപ്പോൾ ബോറടിച്ചപ്പോൾ എല്ലാ എണ്ണവും കൂടെ എടുത്ത് മിനി മിൽട്ടിയെ കളിക്കാൻ തുടങ്ങി. ഒരു രക്ഷയില്ലായിരുന്നു. ഫുഡ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരുടെ കളി അവസാനിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.